മതിലകം സെന്റ് Joseph higher secondary school നിർധനയായ വിദ്യാർത്ഥിക്ക് പണിത് നൽകുന്ന കാരുണ്യ ഭവനത്തിന് ശിലയിട്ടു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മാളിയേക്കൽ തറക്കല്ലിടൽ നിർവഹിച്ചു.
കാരണം ഈ ഭവനമെന്ന് പറയുന്നത് ഒരു കല്ലും മണ്ണും കൊണ്ട് നിർമ്മിക്കുന്നതല്ല, മറിച്ച് മനസ്സുകളുടെ സംഗമ വേദിയാണ് ഓരോ ഭവനവും. അപ്രകാരം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നിർമ്മിക്കുമ്പോഴാണ് ഈ ഭവനത്തിൽ ശാശ്വതമായ സമാധാനവും സ്നേഹവുമൊക്കെ ലഭിക്കുകയുള്ളൂ. ഇന്നൊരു പുതിയ ഭവനത്തിന് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് തറക്കല്ലിട് ആശീർവദിച്ച് നൽകപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ കൃപയ്ക്ക് നമുക്ക് യാചിക്കാം. ഈ നിർമ്മിക്കപ്പെടുന്ന ഈ ഭവനത്തിൽ എപ്പോഴും ദൈവിക സാന്നിധ്യം നിറഞ്ഞു നിൽക്കുവാൻ ഇവരുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവാശ്രയബോധത്തിൽ നിന്ന് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിർമ്മാണഘട്ടത്തിലുണ്ടാകാനിടയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും നമുക്കറിയാം. ഓരോ ഭവന നിർമ്മാണവും സാമ്പത്തികമായ കാര്യം മാത്രമല്ല, മറിച്ച് ഒത്തിരിയേറെ തടസ്സങ്ങൾ മാറിക്കെട്ടി ദൈവാനുഗ്രഹത്തിൽ നിർമ്മിക്കപ്പെടുമ്പോഴാണ് ശാശ്വതമായ സമാധാനത്തിൻ്റെ ഇടമായി ഓരോ ഭവനം മാറ്റപ്പെടുന്നു. ആ പ്രാർത്ഥന നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ആ അദൃശ്യമായ ദൈവിക ശക്തിയുടെ സന്നിധിയിലേക്ക് ഈ ഭവനത്തെ സമർപ്പിച്ച് ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് ഇതിൽ താമസിക്കാൻ പോകുന്ന ഈ കുടുംബത്തെയും ഈ കുഞ്ഞു മക്കളെയെല്ലാം സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. മൗനമായി ദൈവമൊരുക്കുന്ന ഈ ഭവനത്തിൽ എന്നും സമാധാനത്തോടും ശാന്തിയോടും കൂടി വസിക്കുവാൻ ഈ മക്കളെ പ്രാപ്തരാക്കണമേ.
PTA president KY Azeez, പ്രധാനാധ്യാപകൻ VK Mujeeb Rahman, principal AP Lali, PTA vice president Rihiyanath Ansari, PTA executive committee അംഗങ്ങൾ, അധ്യാപക പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ആശ്വാസം തോന്നുന്ന ഒരു ദിവസമാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനന്ദനാദേവിയുടെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്കെപ്പോഴും മനസ്സിലൊരു വിഷമമുണ്ട്. ചെറിയ കാലത്ത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് വേണ്ട വന്നു. പക്ഷെ നമുക്ക് സന്തോഷം തോന്നുന്ന എപ്പോഴും വളരെ പോസിറ്റീവാണ്. അവൾ എപ്പോഴും ജീവിതത്തെ വളരെ കോൺഫിഡൻസോടെ നോക്കിക്കാണുന്ന, ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ ട്രീറ്റ്മെൻറ്റോടൊപ്പം തന്നെ ഒരു വീടില്ലാത്തൊരവസ്ഥ നമ്മളെ വിഷമിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്.
500 ചതുരശ്ര അടി വിസ്തീർണം വരുന്ന വീടിന്റെ തറപ്പണി സ്കൂൾ PTAയും മറ്റ് ജോലികൾ താണിയത്ത് ട്രസ്റ്റുമാണ് ചെയ്യുന്നത്.
അധ്യാപകരും ഒരുമിച്ചാണ് നമ്മളുടെ ഈ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരും അവരുടെ വീട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ നമ്മളുടെ തറക്കല്ലിടൽ മാത്രമാണ്, അല്ലെങ്കിൽ തറ കെട്ടിക്കൊടുക്കൽ മാത്രമാണ് PTA-യുടെയും അതേപോലെ തന്നെ മറ്റ് അധ്യാപകരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ബഹുമാന്യനായ നമ്മളുടെ ഫാദർ ജോസഫ് മാളിയാക്കൽ, നമ്മളുടെ മാനേജർ കൂടിയായ അദ്ദേഹമാണ് താണിയത്ത് ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി വീടിൻ്റെ നിർമ്മാണത്തിന് അവരാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളോട് തറ കെട്ടിക്കൊടുക്കുക എന്ന് മാത്രമാണ് അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.